And the Nationalist Party says that Manipur is part of India and we care for the people of that state.
മണിപ്പൂരിൽ നിന്നുള്ള കോൺഗ്രസ് എംപി അംഗോജ ബിമോൾ അക്കോയിജം കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നടത്തിയ പ്രസംഗം ഏറെ ശ്രദ്ധേയമായിരുന്നു. വംശീയ കലാപം രൂക്ഷമായ മണിപ്പൂർ വിഷയത്തിൽ നരേന്ദ്രമോദി സർക്കാർ മൗനം പാലിക്കുന്നതിനെ ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു അക്കോയിജത്തിന്റെ പ്രസംഗം. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചയ്ക്കിടെയായിരുന്നു ഇന്നർ മണിപ്പൂർ മണ്ഡലത്തിൽ നിന്നുള്ള അദ്ദേഹം കലാപ വിഷയം ഉന്നയിച്ചത്. സംസ്ഥാനത്ത് നിന്നുള്ള ഏതെങ്കിലും എംപി വളരെ കാലത്തിന് ശേഷമാണ് ലോക്സഭയിൽ സംസാരിക്കുന്നതെന്ന പ്രത്യേകതയും അക്കോയിജത്തിന്റെ പ്രസംഗത്തിനുണ്ടായിരുന്നു. ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ Centre for the Study of Social System അധ്യാപകൻ കൂടിയായ അക്കോയിജം കണക്കുകൾ നിരത്തിയായിരുന്നു സർക്കാരിനെതിരെ ആഞ്ഞടിച്ചത്. നിങ്ങളുടെ ഹൃദയത്തിൽ കൈവച്ച് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന 60,000 പേരെയും ആ അമ്മമാരെയും ആ വിധവകളെയും കുറിച്ച് ചിന്തിക്കുക. എന്നിട്ട് നിങ്ങൾ ദേശീയതയെക്കുറിച്ച് സംസാരിക്കുക. അപ്പോൾ മാത്രമേ ഈ ദുരന്തത്തിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാകൂ എന്നും കോൺഗ്രസ് എംപിയായ അദ്ദേഹം പറഞ്ഞു. ആ വേദനയും രോഷവും എന്നെപ്പോലുള്ളവരെ ഈ ജനാധിപത്യ ക്ഷേത്രത്തിന്റെ ഭാഗമാകാൻ പ്രേരിപ്പിച്ചു. ബിജെപി ക്യാബിനറ്റ് മന്ത്രിയെ ഞാൻ തോൽപ്പിച്ചു. തന്റെ സംസ്ഥാനം സിവിൽ പോലീസിനേക്കാൾ കൂടുതൽ സായുധ പോലീസ് ഉദ്യോഗസ്ഥരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അരലക്ഷത്തിന് മുകളിൽ ആളുകൾ ഭവനരഹിതരായി, ആയിരക്കണക്കിന് ഗ്രാമങ്ങൾ നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. എന്നിട്ടും പ്രധാനമന്ത്രി മൗനം തുടരുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. അക്കോയിജം പാർലമെന്റിൽ നടത്തിയ പ്രസംഗം മണിപ്പൂരിൽ ഇതിനോടകം തന്നെ വൈറലായി മാറിയിട്ടുണ്ട്. കോൺഗ്രസ് എംപിക്ക് വിവിധ കോണുകളിൽ നിന്നും അഭിനന്ദനങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ശരിയായ ആളെ പാർലമെന്റിലേക്ക് അയച്ചു. ഓജ ഞങ്ങളെ നിരാശപ്പെടുത്തിയില്ല. അദ്ദേഹം ശരിയായ രീതിയിൽ കാര്യങ്ങളെ അവതരിപ്പിച്ചെന്നാണ് പലരും സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. മണിപ്പൂരിലുള്ള എല്ലാവർക്കും ഇത് ഒരു ഞെട്ടിക്കുന്ന നിമിഷമായിരുന്നു. ഓജയുടെ എന്നെപ്പോലെ ആരുമില്ല എന്ന വാക്കുകൾ ആളുകളെ വല്ലാതെ ബാധിച്ചു. കാരണം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ ആരുമല്ലായിരുന്നു. ഇന്നർ മണിപ്പൂർ മണ്ഡലത്തിൽ നിന്നുള്ള അക്കോയിജത്തെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് അങ്ങനെയാണ്.
A nobody like me to be part of this temple of democracy.
അതേസമയം കഴിഞ്ഞ ദിവസം തന്നെ മണിപ്പൂർ വിഷയത്തിൽ പ്രധാനമന്ത്രിയും പാർലമെന്റിൽ പ്രതികരിച്ചിരുന്നു. സെൻസിറ്റീവ് വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നുവെന്നാരോപിച്ച് അദ്ദേഹം പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. എന്നാൽ അക്കോയിജത്തിന്റെ പ്രസംഗം ഇപ്പോൾ രാജ്യം മുഴുവൻ മുഴങ്ങിക്കേൾക്കുകയാണ്.
Don't matter in this country. If you have an iota of concern for this state, there would not have been a silence.